മനോരമയുടെ ഒരു വാർത്താ നിർമ്മിതി നോക്കണേ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെക്കുറിച്ച് മെനങ്ങാന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഇ ഡി സമൻസ് കഥ എന്തോ പൊടുന്നനെ ഉണ്ടായ ഒരു സംഭവം പോലെ പത്രത്തിന്റെ ഫ്രണ്ട് ഷീറ്റിൽ അച്ചടിച്ചിറക്കി. ഏതുപോലെ പഴയ മാസപ്പടി കഥ പോലെ തന്നെ. തെരഞ്ഞെടുപ്പ് കാലമല്ലേ, മനോരമയുടെ ഓവർ ടൈം കാലമാണ്. മനോരമ ആ വാർത്ത കൊടുത്തു. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പുല്ലുവില കൽപ്പിച്ചു. കൊണ്ട് പോടാ നിന്റെ ഊള വാർത്ത എന്നുള്ള നിലയ്ക്ക് അതിനെ ആ രീതിയിൽ അവഗണിച്ച് കളഞ്ഞു. അപ്പോ അങ്ങോട്ട് യേശുന്നില്ല. ഇനിയപ്പോ എന്ത് ചെയ്യണം? അതുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ പുതിയ പുതിയ കഥകൾ മെനയണം.
മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെതിരായ ഇ ഡി സമൻസിൽ എം എ ബേബിയുടെ പ്രതികരണത്തിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തി. സമൻസിലുള്ള നിലപാട് എം എ ബേബി തിരുത്തിയേക്കും. ദീപു രേവതി ചേരുകയാണ്. ദീപു, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മറ്റു നേതാക്കളൊക്കെ തടിതപ്പുന്ന ഘട്ടത്തിലാണ് അങ്ങനെ ഒരു സമൻസുമായി ബന്ധപ്പെട്ട് സമൻസ് വന്നിരുന്നു, അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയതോടെ പിൻവലിച്ചു തുടങ്ങിയ വാദങ്ങളൊക്കെ എം എ ബേബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇനിയിപ്പോൾ അതിന് മറുപടി പറഞ്ഞ് പറയാതെ പോകാനും പറ്റാത്ത അവസ്ഥയാണ്. എന്താണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിലുള്ള അതൃപ്തിയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ?
അനൂപ്, മുഖ്യമന്ത്രിക്ക് വലിയ അതൃപ്തിയാണ് എം എ ബേബിയുടെ ഒരു പ്രസ്താവന ഉണ്ടാക്കിയിരിക്കുന്നത്.